കാലങ്ങളിൽ ധർമ്മരക്ഷയ്ക്കായി ഈ ഭൂതലത്തിൽ ബഹുമർദ്ധ്യവേഷമെടുത്ത ആത്മലോകരക്ഷയ്ക്കായി പ്രത്യക്ഷീകരിക്കുന്നു. ശ്രീ രാമനാമത്തിലും ശ്രീ കൃഷ്ണനാമത്തിലും ശ്രീ ബുദ്ധനാമത്തിലും ശ്രീ യേശുവിൻ നാമത്തിലും ശ്രീ ഗുരു നബിയുടെ നാമത്തിലും ശ്രീ ശങ്കരൻ മുതൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ വരെ വിളങ്ങി തിളങ്ങി നിന്ന് ആത്മലോകത്തിന് അറിവറ്റ അറിവുകളെ ദാനം ചെയ്തിരുന്നു. ഈ അറിവുകളൊക്കെയും സദ്ഗ്രന്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ഏതൊരു മനുഷ്യജന്മത്തിനും ബോധ്യമുള്ള കാര്യമത്രേ. പക്ഷേ ഈ പ്രകൃതി പ്രപഞ്ച സത്യങ്ങളും മനുഷ്യജന്മകർമ്മ ധർമ്മങ്ങളും ഗ്രന്ഥങ്ങളിലടങ്ങിയിട്ടുണ്ട്. മധ്യമാനസങ്ങളിൽ പ്രവേശിക്കാത്തത് മൂലം മനുഷ്യരിൽ ജാതിഭേദവും മതവിദ്വേഷവും ഇവിടെ കലുഷിതമായി നിൽക്കുന്നു ഈ കലികാലത്ത്. ഈ കലികാലത്ത് സത്യം നശിക്കുന്നു, അധർമ്മം പെരുകുന്നു, സ്വാർത്ഥതയേറുന്നു, മനുഷ്യനൊക്കെയും മൃഗീയമായി തീരുന്നൊരു കാലയളവാണ് ഈ കാലമെന്ന് പറയുന്നത്. ഈ കാലയളവിൽ അതത്രേ ധർമ്മം നശിച്ചധർമ്മം വർദ്ധിച്ചിടുന്ന അളവിൽ മർത്യവേഷത്തിലെത്തി ധർമ്മം പുലർത്തും ബോധമെന്ന് പറയുന്നത്. അപ്പോൾ ഏതോ ഒരു കാലത്തും ധർമ്മച്യുതി സംഭവിക്കുന്നു, അപ്പോഴൊക്കെയും ധർമ്മരക്ഷയ്ക്കായി സർവ്വലോകൈക ശക്തി പ്രത്യക്ഷീകരിക്കുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. സ്വാമി വിവേകാനന്ദൻ ഈ കേരളം ഭ്രാന്താലയമെന്ന് മുദ്രകുത്തി. 1.5 നൂറ്റാണ്ടിന് മുൻപ് ഇവിടെ നടമാടിയിരുന്ന ദുരവസ്ഥ, തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ള ഒരുപിടി ജന്മങ്ങൾ അവർണരും സവർണരും ചമയ്ക്കപ്പെട്ട് ഈ അവർണരെന്ന ഒരു വിഭാഗം ജനത്തിന് വേണ്ട എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഹനിക്കപ്പെട്ടു. അവർക്ക് വസ്ത്രം ധരിക്കാൻ അവകാശമില്ല, മാറ് മറക്കാൻ അധികാരമില്ല, അക്ഷരജ്ഞാനത്തിന് അധികാരമില്ല, എന്തിനേയും ഈശ്വര ധ്യാനത്തിന് അധികാരമില്ല. തെരുവ് നായ്ക്കൾക്ക് പോലും നിർബാധം രാജവീഥികളിലൂടെ സഞ്ചരിക്കാമെങ്കിൽ ഒരുപിടി ജന്മങ്ങൾക്ക് വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. അവരുടെ സന്തതികൾക്കൊരു നല്ലൊരു നാമം, നല്ലൊരു പേരിടാനുള്ള അധികാരമില്ല. ഈശ്വരനാമം ഉരുവിടുന്നിടത്ത് ശ്രമിച്ചു പോയാൽ കർണത്തിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന കാലം. കഴുത്തറ്റം കുഴിവെട്ടി കുഴിയിൽ നിർത്തി തലയിൽ എണ്ണ ഒഴിച്ച് തീ.